അങ്ങനെ അഭി നവ്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, നവ്യെ, ഇപ്പം നിന്റെ വീട്ടുകാർ പോലും ആദർശേട്ടൻ്റെ ഭാഗത്തല്ലേ നിൽക്കുന്നത്. നിന്റെ അനിയത്തി നയന എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് അവരെ കയ്യിലെടുത്തു കഴിഞ്ഞു. ഇനി തറവാട്ടിലോ നിന്റെ വീട്ടിലോ ഒന്നും നമുക്ക് വലിയ സ്ഥാനമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി നമുക്ക് സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ നീ തന്നെ വിചാരിക്കണം നവ്യേ, നിന്നെക്കൊണ്ടേ അതിന് പറ്റൂ എന്നൊക്കെ അഭി പറയുമ്പോൾ, എന്നെക്കൊണ്ടോ? അതിന് ഞാൻ എന്താ ചെയ്യാനാ അഭി എന്ന് ചോദിക്കുകയാണ് നവ്യ. മുത്തച്ഛൻ്റെ അലമാരയിലും വല്യമ്മയുടെ അലമാരയിലും ഒക്കെ കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണവ വെറുതെ കിടക്കുന്നേ. അതൊക്കെ അടിച്ചു മാറ്റി നമുക്ക് ഈ തറവാട്ടിൽ നിന്ന് പോകാം. ദൂരെ എവിടേക്കെങ്കിലും ഒരു വീടെടുത്ത് താമസിക്കാം. പിന്നെ തറവാടിൻ്റെ അന്തസ്സോർത്ത് മുത്തശ്ശൻ കേസിനൊന്നും പോവില്ല. അതൊക്കെ അവര് കുറച്ചുനാൾ കഴിഞ്ഞങ്ങ് മറന്നോളും. നീ വല്യമ്മയുടെ മുറിയിൽ സ്വർണം മോഷ്ടിക്കാൻ കയറ്, ഞാൻ മുത്തശ്ശൻ്റെ റൂമിലുള്ളതും അവിടെയൊക്കെ ഉള്ളത് എടുത്തോണ്ട് വരാം എന്നൊക്കെ അഭി പറയുന്നുണ്ട്. നീ പറയുന്നതൊക്കെ തെറ്റാ അഭി. പക്ഷേ ആദർശേട്ടൻ ചെയ്ത അത്രയും വലിയ തെറ്റിൻ്റെ അത്രയും വരില്ല നീ ചെയ്യാൻ പോകുന്നത്. ആദർശേട്ടൻ കുടുംബത്തിന് അപമാനമല്ലേ ഉണ്ടാക്കിയത്. അയാൾക്ക് മാത്രം അങ്ങനെ കോടീശ്വരനായി ജീവിച്ചാ പോരല്ലോ. എന്തായാലും നിനക്കൊരു തരി പോലും സ്വത്ത് ഈ കിളവൻ തരില്ലെന്ന് ഉറപ്പായി. എന്നാ പിന്നെ ഈ ഒരു മാർഗം മാത്രമല്ലേ ഉള്ളൂ. വളർന്നു വരുന്നത് നമ്മുടെ കുഞ്ഞാ. അവന്റെ ഭാവി നമുക്ക് നോക്കണ്ടേ? നീ പറഞ്ഞാ മതി അഭി, എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ് എന്ന് നവ്യ മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട അഭിക്ക് ഒരുപാട് സന്തോഷമാകുകയാണ്. അതേസമയം നന്ദുവിനെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ് ദേവയാനി. ശേഷം അനാമികയുടെയും ജാനകിയുടെയും മുന്നിൽ വെച്ച് അവൾക്കൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. എന്താ വല്യമ്മ ഇത്? എനിക്ക് തരാതെ ഒരു സ്വർണ്ണ വാച്ച് അവക്ക് കൊടുക്കാൻ വല്യമ്മയ്ക്ക് എങ്ങനെ തോന്നി? തറവാട്ടിലെ ആരെങ്കിലും ആണോ ഇവള്? അനിയുടെ ഭാര്യ ഞാനാണ്. അനിയുടെ അമ്മ ഇതൊക്കെ കാണുന്നില്ലേ? എനിക്കൊരു ഗിഫ്റ്റ് തരാൻ ഈ തറവാട്ടിൽ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ ദേഷ്യപ്പെടുകയാണ് അനാമിക. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി ചെയ്തത് വലിയ ചതിയായിപ്പോയി. എൻ്റെ മകന്റെ ജീവിതം തകർത്തവളാ ഈ നന്ദു. അങ്ങനെയുള്ളവളെ വീട്ടിൽ വിളിച്ചു കയറ്റി ഗോൾഡ് വാച്ച് കൊടുത്തിരിക്കുന്നു. ഏട്ടത്തിയുടെ മനസ്സ് അപാരം തന്നെ. ഈ പോക്ക് ശരിയല്ല ഏട്ടത്തി എന്ന് ജാനകി പറയുമ്പോൾ, ഞാൻ ചെയ്തതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല ജാനകി. നന്ദു ഇപ്പോ നയനയുടെ അനിയത്തി മാത്രമല്ല, ഈ നാട്ടിലെ SI കൂടിയാണ്. അവളെ നീ ബഹുമാനിച്ചേ പറ്റൂ. പിന്നെ അവളുടെ ഈ നേട്ടത്തിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. ഇന്നാ അതിന് സാധിച്ചത്. അല്ല ജാനകി, നിന്റെ മരുമകള് ഈ വീടിനു വേണ്ടിയോ ഈ നാടിനു വേണ്ടിയോ എന്തെങ്കിലും നേട്ടമുണ്ടാക്കിയോ? അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതിനേക്കാൾ വിലപിടിപ്പുള്ള സമ്മാനം ഞാൻ അനാമിക മോൾക്ക് കൊടുത്തോളാം എന്ന് പറയുകയാണ് ദേവയാനി. മോള് സങ്കടപ്പെടാതിരിക്കുക. ഏട്ടത്തി നന്ദുവിന് വാങ്ങിച്ചു കൊടുത്തതിനേക്കാൾ വിലപിടിപ്പുള്ള വാച്ച് മോക്ക് ഈ അമ്മ വാങ്ങിച്ചു തരാം എന്ന് ജാനകി പറയുമ്പോൾ വെറുതെ എന്നെ സമാധാനിപ്പിക്കാൻ അമ്മ എന്നെ ചുമ്മാ ആശിപ്പിക്കാതെ. സാധാരണ ഒരു വാച്ച് വാങ്ങിക്കാനുള്ള കാശ് പോലും അനിയുടെ അമ്മയുടെ കയ്യിലില്ലെന്ന് എനിക്കറിയാം. പിന്നല്ലേ ഗോൾഡ് വാച്ച്. പിന്നെ എൻ്റെ ഭർത്താവെന്ന് പറയുന്നവനുണ്ടല്ലോ, ഓഫീസിൻ്റെ പടി പോലും ചവിട്ടാത്തവനാ. അവൻ്റെ കയ്യിലും 500 തികച്ചെടുക്കാനുണ്ടാവില്ല. ഈ വീട്ടില് ആദർശേട്ടൻ്റെ കയ്യിലും വല്യമ്മയുടെ കയ്യിലും ഒക്കെയാണ് കോടികൾ കിടക്കുന്നത് എന്ന് പറഞ്ഞ് അനാമിക ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവുകയാണ്. മോള് പറഞ്ഞത് ശരിയാ ജാനകി, നമ്മളൊക്കെ ഈ വീട്ടില് വേലക്കാരികൾക്ക് തുല്യമാണ്. സ്വന്തം മരുമക്കൾക്ക് ഒരു തരി പൊന്നെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഇതിന്റെ പേരിൽ എന്നെ കുറ്റപ്പെടുത്താത്ത ദിവസങ്ങളില്ല. നവ്യക്കെന്നും പരാതിയാ എന്ന് ജലജ പറയുമ്പോ, അതെ അതെ, ഈ വീട്ടിലെന്നും നമ്മൾ പുറത്തുനിന്ന് വന്നവർ തന്നെയാ ജലജെ. ഏട്ടത്തിക്കും അവരുടെ കുടുംബത്തിനുമാണ് മുത്തശ്ശൻ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അനാമികമ്മയുടെ വീട്ടുകാരുടെ മുന്നിൽ ചെറുതായിക്കൊണ്ടിരിക്കുന്നത് ഞാനാണ്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. അനാമികമ്മളുടെ മുന്നിൽ എൻ്റെ അഭിമാനം തിരിച്ചു പിടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ജാനകി മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അമ്മ അച്ഛനോട് പറഞ്ഞ് 1 കോടി എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാൻ പറ. എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഏട്ടത്തി നന്ദുവിന് കൊടുത്തതിനേക്കാൾ വിലപിടിപ്പുള്ള വാച്ചായിരിക്കും ഞാൻ എൻ്റെ മരുമകൾക്ക് കൊടുക്കാൻ പോകുന്നേ എന്ന് പറയുന്നുണ്ട് ജാനകി. നിനക്ക് എന്നോട് വന്ന് കാശ് ചോദിക്കാൻ നാണമില്ലേ ജാനകി? നിന്റെ മരുമോക്ക് 1 കോടിയുടെ സമ്മാനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് കാശ് നീ നിന്റെ കെട്ടിയവനോട് പോയി ചോദിക്ക്. അല്ലാതെ എൻ്റെ ഭർത്താവിൻ്റെ അക്കൗണ്ടിൽ നിന്നല്ല ചോദിക്കേണ്ടത്. ഇതും പറഞ്ഞ് നീ ഇനി എൻ്റെ മുന്നിലേക്ക് വന്നാൽ നിന്റെ കരണം പൊട്ടിക്കും ജാനകി എന്ന് പറഞ്ഞ് മുത്തശ്ശി ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് ജാനകി പേടിച്ചവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് നയന നവ്യയുടെ അരികിലേക്ക് വന്നിട്ട്, ഇത് കുഞ്ഞിനൊരു ചെയിന ചേച്ചി, എങ്ങനെയുണ്ടെന്ന് നോക്ക് എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ നവ്യ അത് തുറന്നു പോലും നോക്കാതെ എറിഞ്ഞു കളയുകയാണ്. അതിന് ആർക്ക് വേണവടി നിന്റെ ഈ ചെയിനൊക്കെ? എൻ്റെ കുഞ്ഞിന് ആവശ്യമുള്ളത് വാങ്ങിക്കാനുള്ള മാർഗമൊക്കെ ഉടനെ ശരിയായിക്കോളും. ഇനി നിന്റെ ഈ തറവാട്ടിലെ പണമൊന്നും ഞങ്ങൾക്ക് വേണ്ടടി എന്നിങ്ങനെ പറയുമ്പോൾ, അതെന്താ ചേച്ചി, നിങ്ങൾക്ക് അതിന് മാത്രം കാശ് എവിടുന്നാ വരാൻ പോകുന്നത് എന്ന് നയന ചോദിക്കുകയാണ്. കാശൊക്കെ ഉണ്ടാക്കാൻ എനിക്കും എൻ്റെ ഭർത്താവിനും കഴിവുണ്ടടി. അതൊക്കെ എന്തിനാ നീ അറിയുന്നേ? നീ ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ അരികിൽ പോലും നിൽക്കുന്നത് എനിക്കിഷ്ടമില്ല, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് നവ്യ നയനെ പുറത്താക്കി വാതിലടയ്ക്കുകയാണ്. രാത്രിയായപ്പോൾ മുത്തശ്ശൻ്റെ റൂമിൽ സ്വർണം മോഷ്ടിക്കാൻ കയറുകയാണ് അബി. കിളവൻ നല്ല ഉറക്കത്തിലാ. കിളവിയും ഉടനെ ഉണരാൻ സാധ്യതയൊന്നുമില്ല എന്നും പറഞ്ഞ് അലമാരിയുടെ കീ കണ്ടുപിടിച്ച് അബി അത് തുറക്കുന്നുണ്ട്. പിന്നീട് അവിടുത്തെ സ്വർണം മൊത്തം എടുത്ത് തൻ്റെ റൂമിലേക്ക് കടത്തുകയാണ് അബി.
ഇത് ഒരുപാട് സ്വർണ്ണമുണ്ടല്ലോ അഭി, നമുക്ക് ജീവിക്കാൻ ഇത് പോരെ? ഇനി അമ്മായിയുടെ റൂമിൽ കയറേണ്ട ആവശ്യമില്ലല്ലോ എന്ന് നവ്യ ചോദിക്കുമ്പോൾ, ഉണ്ട് നവ്യേ, ഇതുകൊണ്ടൊന്നും ജീവിതം നടക്കില്ല. അമ്മായിയുടെ സ്വർണം കൂടെ ഉണ്ടെങ്കിലേ കോടികളുണ്ടാക്കാം. നീ പോയി എടുത്തോണ്ട് വാ, ഞാൻ നോക്കിക്കോളാം ബാക്കി കാര്യങ്ങളൊക്കെ. നീ പേടിക്കാതെ ചെല്ല്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ അറിയിക്കാം. അങ്ങനെ അഭി പറഞ്ഞതും കേട്ട് പേടിച്ച് വിറച്ച് ദേവയാനിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് നവ്യ. അവരുറങ്ങിയെന്ന് വിചാരിച്ച് അവിടെയുള്ള ഗോൾഡെല്ലാം നവ്യ എടുത്തോണ്ട് വന്ന് പെട്ടിയിലാക്കുന്നുണ്ട്. ശേഷം അതുമായി രക്ഷപ്പെടാൻ വേണ്ടി ഒരുങ്ങിയ നവ്യയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് ദേവയാനി. അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചോ? ഞാൻ ശബ്ദം കേട്ട് ഉണർന്ന് കിടന്നതായിരുന്നു. നീ എന്ത് ചെയ്യാന്നറിയാൻ വേണ്ടിയിട്ട് ഉറക്കം നടിച്ച് കിടന്നതാ. എന്താ നിന്റെ ഉദ്ദേശം? ഈ പദ്ധതിയൊക്കെ ആരാടി മെനഞ്ഞത് എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ, അയ്യോ അമ്മായി, എനിക്കൊരബദ്ധം പറ്റിപ്പോയതാ. ഞാൻ അങ്ങനെ ഒരു കള്ളിയൊന്നുമല്ല. അഭി നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് നവ്യ പറയുന്നുണ്ട്. ആര് നിർബന്ധിച്ചാലും നീ ചെയ്തത് കുടുംബത്തിന് നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തിയാ നവ്യേ. പാവം ആ നയനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടായ ചേച്ചിയാ നീ. നിന്നെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നടക്ക് പുറത്തോട്ട് എന്ന് പറഞ്ഞ് ദേവയാനി സ്വർണ്ണമൊക്കെ എടുത്ത് നവ്യയുമായി പുറത്തേക്കിറങ്ങി വരികയാണ്. ശേഷം രാത്രിയിൽ തന്നെ നന്ദുവിനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തുന്നുണ്ട്. എന്താ ദേവയാനി, എന്താ പ്രശ്നം? നീ എന്തിനാ ഈ നട്ടപ്പാതിരയ്ക്ക് ഞങ്ങളെയൊക്കെ വിളിച്ചുണർത്തിയത് എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ, ഈ വീട്ടിൽ നിറയെ കള്ളന്മാരുടെ ശല്യാ മുത്തശ്ശ. അവരെ അറസ്റ്റ് ചെയ്യാനാ ഞാൻ നന്ദുമോളോട് വരാൻ പറഞ്ഞേ. ആരാ ആന്റി, ആരാ ആന്റിയുടെ റൂമിൽ കയറി മോഷ്ടിച്ചത്? ആദർശേട്ടൻ്റെ അമ്മയുടെ സ്വർണ്ണമൊക്കെ മോഷ്ടിക്കാൻ ആർക്കാ ഇവിടെ ധൈര്യം എന്ന് ചോദിക്കുകയാണ്. അത് വേറെ ആരുമല്ല മോളെ, നിന്റെ മൂത്ത ചേച്ചി തന്നെയാ. മോഷ്ടിച്ച സ്വർണ്ണം അടക്കം ഞാൻ പിടികൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ദേവയാനി അതെല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. എന്താ ചേച്ചി ഇത്? ചേച്ചി ഇത്രത്തോളം തരം താഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിന്റെ സൂത്രധാരൻ നിങ്ങളുടെ ഭർത്താവ് തന്നെയായിരിക്കും അല്ലേ? അല്ലേ ചേച്ചി എന്ന് നന്ദു ചോദിക്കുമ്പോൾ, എനിക്കൊന്നും അറിയില്ലായിരുന്നു നന്ദു, എല്ലാം നിന്റെ ചേച്ചിയുടെ പദ്ധതിയാ. ഞാൻ പറഞ്ഞതാ ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നെന്ന്. പക്ഷേ ഇവക്കൊരേ നിർബന്ധം. സത്യമായിട്ടും ഞാനും എൻ്റെ അമ്മയൊന്നും ഇതറിഞ്ഞിട്ടേയില്ല. ഈ കിടക്കുന്ന എൻ്റെ കുഞ്ഞാണ് സത്യം, എനിക്കിതിൽ പങ്കില്ല എന്ന് അഭി സത്യം ചെയ്ത് പറയുകയാണ് എന്ന് പറഞ്ഞ് കള്ളസത്യം ചെയ്യുകയാണ് അഭി. ഇത് കേട്ട് ദേഷ്യം വന്ന നവ്യ, എൻ്റെ കുഞ്ഞിനെ തൊട്ട് കള്ളസത്യം ചെയ്യുന്നോടാ? ഇത് നിന്റെ കൂടി കുഞ്ഞല്ലേ? ആ കുഞ്ഞിന് ദേഷ്യം വരുന്നതാ.
ആ കുഞ്ഞിന് ദോഷം വരുന്നതാ നീ ഇപ്പൊ ചെയ്തിരിക്കുന്നത്. നീ പറഞ്ഞിട്ടല്ലേ ഞാൻ അമ്മായിയുടെ റൂമിൽ കയറി സ്വർണം മോഷ്ടിച്ചത്? എന്നിട്ടിപ്പോ നിനക്കൊന്നും അറിയില്ലെന്നോ? നീ ഇത്രയും വലിയ നീചനാണെന്ന് ഞാൻ അറിയാതെ പോയല്ലോ. ഇവൻ പറയുന്നത് ആരും വിശ്വസിക്കരുത്. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ഈ അബിയാണ് ഇതെല്ലാം ചെയ്തത്. ആദ്യം ഇവൻ മുത്തശ്ശന്റെ റൂമിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള സ്വർണം മൊത്തം അടിച്ചു മാറ്റി കൊണ്ടുവന്നത് ഇവനാണ്. ഇതിനൊക്കെ ഞാൻ കൂട്ടു നിന്നുപോയി. നയനെ, നിങ്ങളെല്ലാവരും എന്നോട് മാപ്പാക്കണം. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ. ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവൻ എന്നെ ചതിച്ചതാ എന്നൊക്കെ പറഞ്ഞ് നവ്യ പൊട്ടിക്കരയുകയാണ്. ചേച്ചി, അമ്മയുടെ റൂമിൽ കയറി സ്വർണം മോഷ്ടിക്കാൻ നിങ്ങൾക്ക് എങ്ങനാ മനസ്സ് വന്നത്? എൻ്റെ ചങ്ക തകർന്നു പോയത്. നമ്മുടെ അച്ഛൻ്റെ അഭിമാനവും ഒക്കെ ഒരു നിമിഷമെങ്കിലും ചേച്ചി ചിന്തിച്ചോ? ഇതൊക്കെ അവർക്ക് സഹിക്കാൻ പറ്റുമോ? കുടുംബത്തിന് അപമാനമല്ലേ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ? ചേച്ചിക്കിപ്പോ വലുത് ഇവനും കുഞ്ഞുമായിരിക്കും. എന്നാൽ ഇവന്റെ കൂടെ കൂടിയിട്ടായിരിക്കും ചേച്ചിയുടെ ജീവിതം തകരാൻ പോകുന്നത്. ഇനി നവ്യേച്ചി കിടക്കാൻ പോകുന്നത് ജയിലിനകത്തായിരിക്കും. അത് ഈ കുഞ്ഞിന്റെ ഭാവി തകർക്കും എന്നൊക്കെ പറഞ്ഞ് നയന ദേഷ്യപ്പെടുകയാണ്. ഇതൊക്കെ കണ്ട് മുത്തശ്ശൻ വന്ന് നവ്യയുടെ മുഖത്തൊരടി കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എല്ലാവരും തന്നെ ആകെ ഷോക്കായി നിൽക്കുകയാണ്. നയനമോള് കഴിഞ്ഞാൽ നവ്യമോൾക്കായിരുന്നു ഞാൻ ഇവിടെ പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ മോൾ എന്നെ ചതിച്ചു. ഇവിടുത്തെ അന്നം കഴിച്ചിട്ട് ഇവിടെ ഉള്ളവർക്ക് തന്നെ പാര പണിയാൻ മോള് മുതിരുവെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അബിയെ അടിച്ചിട്ടും കാര്യമില്ലല്ലോ, അതുകൊണ്ടാ മോളെ ഞാൻ തല്ലിയത്. സ്വർണം പോയാ എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ദേവയാനിയുടെ റൂമിൽ കയറി സ്വർണം മോഷ്ടിച്ചില്ലേ മോള്? അത് അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണമാ. അതിൽ കൈകടത്താൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു നവ്യമോളെ? ഈ ചതിയിൽ നിന്നെ പെടുത്തിയത് അബിയായിരിക്കും. എന്നാൽ ഇത് കേസാക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അബി തന്ന ധൈര്യത്തിലായിരിക്കും മോൾ ഇതൊക്കെ ചെയ്തത്. എന്നാൽ SI ആയ നന്ദുമോളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് ദേവയാനിയാണ്. അവള് കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ അവളുടെ കൂടെ തന്നെ ഉണ്ടാകും. അത് ഞാൻ തീരുമാനിച്ചതാ. ലോക്കപ്പിൽ കിടക്കുമ്പോൾ ചെയ്ത തെറ്റിന്റെ വ്യാപ്തി എന്താണെന്ന് മോൾക്ക് കൂടി മനസ്സിലായിക്കോളും. ഇവളുടെ കൂടെ ജയിലിൽ കിടക്കാനാ മോളുടെ യോഗം എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ നവ്യമോളെ അറസ്റ്റ് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹവുമില്ല മുത്തശ്ശ. എന്നാൽ അബി എന്ന് പറയുന്നവൻ ജുവല്ലറിയിൽ മോഷ്ടിച്ചിട്ട് അതിൽ നിന്നും കടന്നു കളഞ്ഞു. അന്ന് അവന് തക്ക ശിക്ഷ മുത്തശ്ശൻ കൊടുത്തില്ല. എന്നാൽ ഇതിൽ നിന്ന് അവൻ രക്ഷപ്പെടാൻ പാടില്ല. അവനെ ലോക്കപ്പിലിട്ട് നാല് കൊടുത്തേ പറ്റൂ. നവ്യയ്ക്കൊരു കുഞ്ഞുള്ളതാ. അതോർത്ത് അവളെ ഞാൻ വെറുതെ വിടാം എന്ന് ദേവയാനി പറയുമ്പോൾ ഒരുപാട് നന്ദിയുണ്ട് ആദർശേട്ടൻ്റെ അമ്മേ. ഇങ്ങനെ ഒരു ചതിയനെയാണല്ലോ ഇത്രയും നാൾ ഞാൻ ഭർത്താവായി കണ്ട് വിശ്വസിച്ചത്. ഇനിയും ഇവൻ എന്തൊക്കെ ചതിയാ എന്നോട് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. നീ ഇവനെ ലോക്കപ്പിലിട്ട് രണ്ട് കൊടുത്താ ഇനി ഇവൻ പറയാനുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞോളൂ.
നീയൊരു ഫ്രോഡാണെന്ന് ഞങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി അത് ചേച്ചിക്ക് മാത്രമേ തിരിച്ചറിയാനുള്ളൂ. അത് ഞാൻ ഇവനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചോളാം. അതൊക്കെ കേട്ട് ചേച്ചി തകരാതിരുന്നാൽ മാത്രം മതി. എൻ്റെ പഴയ ചേച്ചിയായി എനിക്ക് എൻ്റെ നവ്യേച്ചിയെ വേണം എന്നൊക്കെ പറഞ്ഞ് നന്ദു അബി അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. ഏട്ടത്തി, എൻ്റെ മോനെയാ നന്ദു അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഈ നവ്യ പറഞ്ഞിട്ടാ അവൻ മുത്തശ്ശൻ്റെ റൂമിൽ കയറി ആ സ്വർണ്ണമൊക്കെ എടുത്തത്, ഇവക്ക് ദൂർത്തടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ജലജ പറയുമ്പോൾ, അയ്യോ അത് ഞാൻ അറിഞ്ഞില്ലല്ലോ ജലജെ, നിന്റെ മോൻ ഒന്നും ചെയ്യാത്ത പാവമാണല്ലോ. അങ്ങനെയാണല്ലോ നീ അവനെ വളർത്തി വെച്ചിരിക്കുന്നത്. ഏതായാലും നന്ദു അവനെ കൊണ്ടുപോയില്ലേ? സത്യമൊക്കെ അവൾ അവനെ കൊണ്ട് പറയിപ്പിച്ചോളൂ. നീ അവിടെ അടങ്ങിയിരുന്നാ മതി. ഇനി ഇതും പറഞ്ഞ് നീ എൻ്റെ അരിക്കാൻ വന്നാൽ നിന്നെ കൂടി പിടിച്ചകത്തിടാനുള്ള വകുപ്പൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. അനാമിക വന്ന് ജലജയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാലും എൻ്റെ അപ്പച്ചി, എൻ്റെ അച്ഛനെ അമ്മയെ കൈയും കാലും ഒടിച്ചവളാണ് ആ നന്ദു. ഒരാഴ്ച അവർക്ക് നിവർന്ന് നിൽക്കാൻ കൂടി പറ്റിയിട്ടില്ല. അത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്തവളാ ഈ നന്ദു എന്ന് പറയുന്നവള്. അപ്പോ അപ്പച്ചിയുടെ മകന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ. ചാകാതിരുന്ന ഭാഗ്യം. ഉടനെ നന്ദുവിന്റെ കാല് പിടിച്ച് അവനെ ഇറക്കിക്കൊണ്ട് വരാൻ നോക്ക് എന്നൊക്കെ അനാമിക പറയുന്നത് കേട്ട് ജലജ ആകെ തകർന്ന് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്.